Regional P S T Mentoring and Leadership Meet കണ്ണൂരിലെ ഹോട്ടൽ മാഗ്നറ്റിൽ റീജിയണൽ ചെയർമാൻ രഞ്ജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ചു. പരിപാടി India area president Anto K Antony ഉദ്ഘാടനം ചെയ്തു. പരിപാടി India area president Anto K Antony ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ വർക്ക് ബുക്ക് കം ഡയറക്ടറിയെ international programme director C V Haridas പുറത്തിറക്കി. തുടർന്ന് എല്ലാ പി എസ് ടി അംഗങ്ങൾക്കും നേതാക്കൾക്കും വിതരണം ചെയ്തു. J C I international trainer Deepak ഒരു ശക്തമായ പരിശീലന സെഷൻ നടത്തി. തുടർന്ന് പ്രോട്ടോകോളുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെഷനും നടത്തി. പരിപാടിയുടെ മറ്റൊരു ഹൈലൈറ്റ് ആയിരുന്നു India area secretary Michael K Michael ഉദ്ഘാടനം ചെയ്ത റീജിയൻ ത്രീയിന്റെ വെബ്സൈറ്റ്. റിപ്പോർട്ടിംഗിനായി ഔദ്യോഗിക വെബ്സൈറ്റ് ആരംഭിക്കുന്ന ആദ്യ റീജിയൻ എന്ന അഭിമാന നേട്ടം റീജിയൻ ത്രീ കരസ്ഥമാക്കി. എ പി ആന്റോ കെ ആന്റണിയും എ എസ് മൈക്കിൾ കെ മൈക്കിളും നടത്തിയ പ്രഭാഷണങ്ങളോടെ മികച്ച പങ്കാളിത്തത്തോടെയും മീറ്റ് വിജയകരമായി സമാപിച്ചു. റീജിയണൽ സെക്രട്ടറി രാജേഷ് ഗോപാൽ സ്വാഗതവും റീജിയണൽ ട്രഷറർ പ്രമോദ് എം നന്ദിയും പറഞ്ഞു.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.